മുൻ ഇന്ത്യൻ സ്പിന്നർ Harbajan Sing രാഹുൽ ദ്രാവിഡ് മുഖ്യ പരിശീലക സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ തകർച്ചയെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ ഇന്ത്യ 3-1-ന് തോറ്റതിന് ശേഷം Harbajan Sing ശക്തമായ ഭാഷയിൽ തന്നെ ടീമിനെതിരെ പ്രതികരണം അറിയിച്ചിരുന്നു. ടീമിന്റെ പരിശീലകൻ എന്ന നിലയിൽ ദ്രാവിഡിന്റെ അവസാന ട്വന്റി-20 ടൂർണമെന്റായിരുന്നു 2024-ലെ ICC T20 ലോകകപ്പ്. അത് ഇന്ത്യ നേടുകയും ചെയ്തു. മുൻ ഇന്ത്യൻ ഓപ്പണറായ Gautam Gambhir ദ്രാവിഡിന് പകരക്കാരനായി പരിശീലക റോളിലെത്തുമ്പോൾ ആരാധകർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. ട്വന്റി-20 പരമ്പരയിൽ ശ്രീലങ്കയെ 3-0-ന് തോൽപ്പിച്ച ഇന്ത്യ ഏകദിന പരമ്പര 2-0-നും തോറ്റു. ആതിഥേയരായ ബംഗ്ലാദേശിനെ റെഡ് ബോൾ പരമ്പരയിലും ട്വന്റി-20 പരമ്പരയിലും യഥാക്രമം 2-0-നും 3-0-നും പരാജയപ്പെടുത്തി. എന്നാൽ സ്വന്തം നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ന്യൂസിലാൻഡ് 3-0-ന് ഇന്ത്യയെ കീഴടക്കി. ഇപ്പോൾ ഓസ്ട്രേലിയൻ മണ്ണിൽ 3-1-ന് ഇന്ത്യ തോൽക്കുകയും ചെയ്തു. രാഹുൽ ദ്രാവിഡിന്റെ വിടവാങ്ങലിന് ശേഷമുള്ള ഇന്ത്യയുടെ തകർച്ചയെക്കുറിച്ച് Harbajan Sing പറഞ്ഞു. കഴിഞ്ഞ 6 മാസത്തിനിടെ ഞങ്ങൾ ശ്രീലങ്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവരോടാണ് തോറ്റത്. രാഹുൽ ദ്രാവിഡ് ഞങ്ങളുടെ പരിശീലകനാകുന്നതുവരെ എല്ലാം ശരിയായിരുന്നു. ഞങ്ങൾ ട്വന്റി-20 ലോകകപ്പ് വരെ നേടി. എല്ലാം മികച്ചതായി കാണപ്പെട്ടു. ശേഷം എല്ലാം തകർന്നു. ദേശീയ സെലക്ടർമാർ ഫോമിന്റെ അടിസ്ഥാനത്തിലല്ല, പ്രശസ്തിയുടെ അടിസ്ഥാനത്തിലാണ് കളിക്കാരെ ഇന്ത്യ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത് എന്നും Harbajan Sing പറഞ്ഞു. ഒരുപക്ഷേ പ്രശസ്തിയുടെ അടിസ്ഥാനത്തിൽ കളിക്കാരെ തിരഞ്ഞെടുക്കണമെങ്കിൽ കപിൽ ദേവിനെയും അനിൽ കുംബ്ലെയെയും മറ്റ് മാച്ച് വിന്നർമാരെയും ഇന്ത്യൻ ടീമിലേക്ക് ചേർക്കുക. BCCIയും സെലക്ടർമാരും സൂപ്പർ സ്റ്റാർ സംസ്കാരം അവസാനിപ്പിക്കണമെന്നും Harbajan Sing തുറന്നടിച്ചു.